പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അടുത്ത മത്സരത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ഈ മാസം 5-ാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. കരുത്തരായ പഞ്ചാബ് FC ആണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്ത് വിധേനയും ഈ മത്സരം വിജയിച്ചേ മതിയാവൂ, എങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും അടുത്ത മത്സരത്തിൽ പഞ്ചാബിനെ വീഴ്ത്താൻ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു സുവർണ അവസരം തന്നെ കൈവന്ന് ചേർന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ 5 വജ്രായുധങ്ങളെന്നറിയപ്പെടുന്ന അവരുടെ 5 വിദേശ താരങ്ങൾ അടുത്ത മത്സരത്തിൽ കളിക്കില്ല. സസ്പെൻഷൻ കാരണമാണ് ഈ 5 താരങ്ങളും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള പഞ്ചാബിൻ്റെ മത്സരത്തിൽ അവർക്ക് വേണ്ടി കളിക്കാത്തതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. 4 യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷനും അതുപോലെ തന്നെ റെഡ് കാർഡിൻ്റെ സസ്പെൻഷനും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ആ താരങ്ങൾ കളിക്കാത്തതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ലൂക്ക മാഴ്സൺ അടക്കമുള്ള താരങ്ങൾ അടുത്ത മത്സരത്തിൽ ഇല്ല എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത് മുതലെടുക്കാൻ സാധിച്ചാൽ വലിയ ഒരു ഗോൾ മാർജിനിൽ തന്നെ പഞ്ചാബിനെ വീഴ്ത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പഞ്ചാബിനെ പരാജയപ്പെടുത്താത്ത വലിയൊരു ഗോൾ മാർജിനിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും പഞ്ചാബിനെ പരാജയപ്പെടുത്താൻ കഴിയും. എന്തായാലും അത് മുതലെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ പഞ്ചാബും എത്ര തവണയാണ് ISL ഏറ്റുമുട്ടിയത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും കഴിഞ്ഞ സീസണിലാണ് പഞ്ചാബ് ISL കടന്നു വരുന്നത്. I league ചാമ്പ്യന്മാരായി പ്രൊമോഷൻ കിട്ടിയാണ് അവർ ISL എത്തുന്നത്. 3 തവണയാണ് ഇരു ടീമുകളും ISL ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ സീസണിൽ 2 മത്സരത്തിലും ഈ സീസണിൽ ഒറ്റ മത്സരത്തിലുമാണ് പഞ്ചാബും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ പഞ്ചാബിന് തന്നെയാണ് ഒരു മുൻതൂക്കമുള്ളത്. പഞ്ചാബിന് 2 വിജയങ്ങൾ 3 മത്സരത്തിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഒറ്റ വിജയം മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പഞ്ചാബിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുന്ന മത്സരമാണ്. കാരണം അവരുടെ വിദേശ താരങ്ങളൊന്നുമില്ലാതെയാണ് അവർ ഇറങ്ങുന്നത്. ഒറ്റ വിദേശ താരം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം ഈസിയായി തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ അവസരം എങ്ങനെ മുതലെടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.